അർജുനും ജിന്റോയും ശ്രീതുവും കൂടി വീട് മുഴുവൻ വൃത്തിയാക്കുകയാണ്. Biggboss Malayalam Season 6 ഇന്ന് ലൈവിൽ എന്തൊക്കെയാണ് സംഭവിച്ചത്, ഓരോ ടീമിന്റെയും പെർഫോമൻസ് എങ്ങനെയുണ്ടായിരുന്നു, എല്ലാ കാര്യങ്ങളും നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. ആദ്യം തന്നെ പറയട്ടെ, ഡെൻ ടീമിന്റെ ഒരു പെർഫോമൻസ്, അവർ വളരെ കാമായിട്ട്, അതായത് ബിഗ് ബോസ് സാബുണനെ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ കുറച്ചും കൂടി കർക്കശക്കാരനായിട്ടുള്ള ഒരാളായി മാറണം എന്നുള്ളൊരു കാര്യം പറഞ്ഞതുകൊണ്ട് തന്നെ സാബു വന്നിട്ട് ഫുള്ള് വൃത്തിയാക്കണം, റൂം വൃത്തിയാക്കണം, അങ്ങനെ ആക്കണം ഇങ്ങനെ ആക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഒന്ന് ദേഷ്യം പിടിപ്പിക്കുന്ന രീതിയിൽ ചെയ്യണം. പക്ഷേ ജിന്റോയുടെ ടീം അല്ലെങ്കിൽ അർജുൻ്റെ ടീം ഇവരോട് ഈ കാര്യം പറഞ്ഞപ്പോൾ അവർ ആ റൂം കംപ്ലീറ്റ്ലി എല്ലാ ബെഡും വിരിച്ച് വൃത്തിയാക്കി ക്ലീനാക്കി കൊടുത്തിരിക്കുകയാണ്. സോ അത് അപ്രീഷിയേറ്റ് ചെയ്താൽ മതിയാവുള്ളൂ. ഒരു മീൻസ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഗെയിം ഷോയിൽ ഏറ്റവും കൂടുതൽ വർക്കാവുന്നത് ഈഗോയാണ്. നമ്മുടെ ഈഗോനെ ഒരാൾ ഹേർട്ട് ചെയ്യുമ്പോഴാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. സോ ഇവിടെ അവർക്ക് അൾട്ടിമേറ്റ്ലി ആ ഒരു പോയിന്റ് നേടണം എന്നത് ഒഴിച്ചാൽ പോലും അവര് ഒരു തരത്തിലുള്ള ഒരു മീൻസ് ബാക്കോട്ട് നിൽക്കലോ, എല്ലാ റൂമും ഇപ്പം റോബോട്ട് വന്നിട്ട് പറയുന്നുണ്ട് എല്ലാ റൂമും വൃത്തിയാക്കണം, അങ്ങനെ എല്ലാ റൂമും വൃത്തിയാക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാ റൂമും അവർ അവരുടെ മാക്സിമം അവർ ചെയ്യുന്നത് പോലെ ഇപ്പം ലൈവ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് അവർ അത്രയും നല്ല രീതിയിൽ ക്ലീൻ ചെയ്യുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. സോ എന്തായാലും അതൊരു അടിപൊളി കാര്യമായിട്ട് ഫീൽ ചെയ്തു. പിന്നെ ബാക്കിയുള്ള ടീമുകളുടെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ സിജോ, ജാസ്മിൻ റോബോട്ടായിട്ട് ജാസ്മിൻ അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്. സിജോയും അത്യാവശ്യം അവർക്ക് കൊടുത്ത ആ ഒരു മസാജിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഇതാക്കുന്നുണ്ട്. ശ്രീരേഖ ചേച്ചി ചെയ്യുന്നുണ്ട്, എന്റർടൈൻമെന്റ് ആണ്. പക്ഷെ എന്നാലും ചില സമയത്തൊരു വെറുപ്പിക്കലായിട്ട് ഫീൽ ചെയ്യുന്ന പോലെ തോന്നി. അതെൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ആണ്, അത് ഓരോരുത്തർക്കും ഓരോ ഇതാണല്ലോ. സാബു ചേട്ടനൊക്കെ അത് ഇഷ്ടപ്പെടുന്നുണ്ട്, പക്ഷെ ചില സമയത്ത് അതൊരു ഇറിറ്റേഷൻ ആയിട്ട് ഫീൽ ചെയ്യുന്ന. HR-ഉം ഇന്ന് കുഴപ്പമില്ല കേട്ടോ. പിന്നെ പവർ റൂമിന്റെ കാര്യം പറയണ്ട, അവർ ഓണേഴ്സ് ആണല്ലോ. അവർ ഓണേഴ്സ് അതിൻ്റെ ഉള്ളിൽ കയറി നിന്ന് തിന്നുക, അവിടെ ഇരിക്കുക, തിന്നുക, പിന്നെ വർത്താനം പറയുക, കട്ടിലിരുന്ന് കുറച്ചു നേരം കുറ്റം പറയുക. സോ ഇതാണ് പവർ ടീം അല്ലെങ്കിൽ ഹോട്ടൽ ഓണേഴ്സിൻ്റെ ഇത്. അവരങ്ങനെയാണല്ലോ, വർക്കേഴ്സിനെ പണിക്ക് വിട്ടിട്ട് അവരവിടെ ഇരിക്കുകയാണ്. ഓക്കെ. പിന്നെ ശ്രീതു സെക്യൂരിറ്റി ആയിട്ടും അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഇനി കിച്ചൺ ടീമിനെ പറ്റി പറയുകയാണെങ്കിൽ കിച്ചൺ ടീം ഇതുവരെ കുഴപ്പമൊന്നുമില്ല, ഇതുവരെയുള്ള ഇതിൽ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. പക്ഷേ അവർ അവിടെ എന്റർടൈൻമെന്റ് കൊണ്ടുവരാനൊക്കെ ഒരു ശ്രമത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് സാബു ചേട്ടനോട് പോയിട്ട് ഇത് കൊണ്ടുവരണോ ഇത് കൊണ്ടുവരണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. യെസ്, അൾട്ടിമേറ്റ്ലി പോയിന്റ് നേടാനാണ്. എന്നാലും അവരുടെ വർക്കിൽ അവർ 100% കൊടുത്താൽ തന്നെ അവർക്ക് അത്യാവശ്യം പോയിന്റ് കിട്ടുന്നതാണ് എനിക്ക് തോന്നുന്നത്. സോ ഇത്രയും കാര്യങ്ങളാണ് ലൈവിൽ സംഭവിച്ചത്. എന്തായാലും ശ്വേത ചേച്ചിയൊന്നും വന്നിട്ടില്ല, അവർ വന്നിട്ടുള്ള ലൈവ് അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ നമ്മൾ തരാം. അപ്പം പുതിയൊരു വീഡിയോയ്ക്കൊക്കെ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കാണ്ടിരിക്കുക, ലൈക്ക് ചെയ്യുന്ന കാര്യവും മറക്കാണ്ടിരിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ പറ്റുമായിരിക്കും. Bye guys.